ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to our YouTube channel. അപ്പൊ നമ്മൾ ആഗ്ര സ്റ്റേഷനിൽ എത്തിട്ടോ.
അതായത് ഞങ്ങളെ ലാസ്റ്റ് ദിവസത്തെ ട്രിപ്പാണ് അല്ലേ?
ആ.
ഇന്ന് ലാസ്റ്റാണ്. നാളെ തിരിച്ച് നാട്ടിൽ പോകണം. രാവിലെ 5:30-ക്ക് എണീറ്റ് പോന്നോട്ടോ റൂമിൽ നിന്ന്.
നാട്ടിക്കല്ല, ബാംഗ്ലൂർ.
അപ്പൊ ഞങ്ങൾ എത്തിക്കണത് എവിടെയാ?
ആഗ്ര സ്റ്റേഷൻ.
ആഗ്ര സ്റ്റേഷൻ.
താജ്മഹൽ കാണാൻ പോവാ. എന്ത് രസിയേ?
ഇല്ല, വിശക്കുണ്ടോ?
താജ്മഹൽക്കോ? അത് ഞങ്ങക്ക് രാവിലെ എത്താൻ പറ്റിയില്ല. എത്താൻ പറ്റിയില്ല ചോദിച്ചാ ഞങ്ങക്ക് ഇന്ന് ഒരേ ഓട്ടാണ് അല്ലേ?
ഇത് കഴിഞ്ഞു. ഇന്ന് ലാസ്റ്റ് ദിവസമാണ്. നാളെ രാവിലെ പോകും ഞങ്ങൾക്ക്. അപ്പൊ ഞങ്ങള് ഇതാണ് ഇവിടെ പ്രശ്നം.
ताजमहल के लिए।
നേ, നേ, നേ.
അങ്ങനെ ഞങ്ങൾ ആഗ്ര സ്റ്റേഷനിലെത്തിട്ടോ. സ്റ്റേഷനിൽ ഇറങ്ങിയ പാടെ തന്നെ പുറത്തിറങ്ങുമ്പോൾ ഫുള്ള് ടാക്സി ഡ്രൈവർമാർ നമ്മളെ കവർ ചെയ്യും. പക്ഷെ ഞങ്ങൾ പുറത്തിറങ്ങി ഒരു റിക്ഷ വിളിച്ച് അങ്ങനെയാണ് പോയത്. അപ്പം 4 മെയിൻ ഗേറ്റ് ഉണ്ട്. ഞങ്ങളൊരു മെയിൻ ഗേറ്റിൻ്റെ അവിടെ എത്തി. അങ്ങനെ അവിടുന്ന് ടിക്കറ്റ് ഞങ്ങൾ ഓൺലൈനായിട്ട് എടുത്തത് കേട്ടോ. ടിക്കറ്റ് കിട്ടൂല വിചാരിച്ച് മ്യൂസിയത്തേക്കുള്ളതും പിന്നെ അതിൻ്റെ എൻട്രി ടിക്കറ്റും അങ്ങനെ 2 ടിക്കറ്റും കൂടെ എടുത്ത് പിന്നെ ഞങ്ങൾ ഉള്ളിൽ കയറി. ഉള്ളിൽ കയറി വരുമ്പോൾ ഒരുപാട് നടക്കാണ്ട്, ഹുമയൂൺ തുമ്പിൻ്റെ ഇരട്ടി നടക്കാണ്ട്. അവിടെ വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളതിലൊന്നും വേണ്ട, നടന്ന് ആസ്വദിക്കുക വിചാരിച്ച് പോയത്.
ഇത് വേറെ എന്തോ എന്താ പറയാ, താജ്മഹല തോന്നണേനല്ല എൻട്രൻസ് ഗേറ്റ് കണ്ടിട്ട് കേട്ടോ. ഞാൻ അങ്ങോട്ട് കൊറേ നടക്കാണ്ട്. അവിടെ വണ്ടി കണ്ടേനി, നമ്മളതിൽ കേറിയില്ല അല്ലേ?
നമ്മൾ ഷെയർ ഓട്ടോ വിളിച്ചിട്ട് പോന്നില്ലേ?
അതല്ല, ഇവിടെ വെക്കണ വണ്ടി.
ആ, ഓക്കെ ഓക്കെ. ഇവരെ റീനൂസിനെ കണ്ടോളിരുന്നാ?
ഓ, ജാസിനെ കണ്ടിട്ട് ചെറുക്കണു. ഞാൻ പിന്നെ ബാംഗ്ലൂർക്കാണ് അഡ്ജസ്റ്റ് ചെയ്ത് അല്ലേ? ഇതെടുത്ത് ഇപ്പോഴൊന്നും കഴിയൂല.
ഒരുപാട് ഉള്ളിലേക്ക് നടക്കാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നടന്നുകൊണ്ട് ഒരു സെൻറ്ററിലേക്ക് ഇങ്ങനെ എത്തും. റൈറ്റിക്ക് പോയാൽ താജ്മഹൽ, ലെഫ്റ്റിക്ക് പോയാൽ നമ്മൾ ഈ ബാഗൊക്കെ ലോക്ക് ചെയ്ത് വെക്കണ ഒരു സ്ഥലമുണ്ട്, ലോക്കർ പോലെ കേട്ടോ. അവിടെ പോയി നമ്മളെ എല്ലാ സാധനവും ലോക്ക് ചെയ്ത് വെക്കുക. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് പോയി.
അപ്പൊ നമ്മുടെ സാധനങ്ങളൊക്കെ നമ്മള് ലോക്ക് ചെയ്യാൻ നമ്മുടെ ലോക്കർ റൂമൊക്കെ ഉണ്ട്.
ലിപ്സ്റ്റിക് എടുക്കാൻ പറ്റുമോ ചോദിച്ചോക്കെ.
ഓക്കെ.
എല്ലാം അവിടെ വെച്ചിട്ട് ഞാൻ അവളോട് ചോദിച്ചു, എൻ്റെ ലിപ്സ്റ്റിക് ഒന്ന് എടുക്കട്ടെ, അതും കൂടി അവള് വേണ്ടാ പറഞ്ഞു. ഒക്കെ അവിടെ വെക്കണം, നമ്മളെ ഫോൺ മാത്രം കൊണ്ടുപോകാൻ പറ്റുള്ളൂ, സ്റ്റിക്കൊന്നും അലൗഡല്ല. പിന്നെ ഇങ്ങനെ പോയി ടിക്കറ്റ് എടുക്കുന്ന സ്ഥലമാണ് ഈ ഇടത്ത് ഭാഗത്ത് വരേണ്ടത്. പക്ഷേ നമ്മൾ ഓൺലൈനായിട്ട് ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ നമ്മളവിടെ ക്യൂ നിന്നുകൊണ്ട് അത് സ്കാൻ ചെയ്ത് ഓൽക്ക് കാണിച്ചു കൊടുക്കണം. അത് കാണിച്ചു കൊടുത്ത് കഴിഞ്ഞിട്ട് ആണുങ്ങൾക്ക് വേറൊരു സ്ഥലത്ത് പോയി കണ്ട് ചെക്കിങ്, അതായത് നമ്മളെ മേലും ഫുള്ള് പരിശോധിക്കും. പിന്നെ ഗേൾസിന് സെപ്പറേറ്റ് ഒരു റൂം പോലെ എങ്ങാണ്ട് അതിൻ്റെ ഉള്ളിൽ പോലീസുകാർ, വനിതാ പോലീസ്, അങ്ങനെ ഓല് നമ്മളെ ചെക്ക് ചെയ്യും. അങ്ങനെ രണ്ടാളും വേറെ വേറെ വഴി കൂടെയാണ് ഇറങ്ങി വന്നത്. പിന്നെ നമ്മൾ അവിടുന്ന് ടിക്കറ്റൊക്കെ സ്കാൻ ചെയ്തെല്ലാം കഴിഞ്ഞുകൊണ്ട് ഇറങ്ങി. പക്ഷെ നമ്മൾ വിചാരിക്കും നേരെ ചെല്ലണം അതിൻ്റെ ഉള്ളിൽ കാണാമല്ലോ, പിന്നെയും കുറേ നടക്കണം. നടന്ന് നടന്നൊരു പരുവായിക്കണ്. ഇത് ഏറെക്കുറെ പിന്നെ ഇങ്ങനെ നടന്നപ്പോൾ ഇങ്ങനെ അതിൻ്റെ മുകൾ ഭാഗമൊക്കെ കാണാൻ തുടങ്ങിട്ടോ. അങ്ങനെ ഭയങ്കര സന്തോഷമായി. പിന്നെ ഇത് നമ്മൾ ഫസ്റ്റ് ഈ എൻട്രൻസിൻ്റെ ഇവിടെ അങ്ങനെ കാണുമ്പോൾ ഹുമയൂൺ തുമ്പിൻ്റെ പോലെ തന്നെ തോന്നും.
എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ താജ്മഹൽ. താജ്മഹൽ ഇഷ്ടപ്പെടാത്ത ഓരോരോ വ്യക്തി ചിലപ്പോൾ ഞാനായിരിക്കും. ഇതാണ് ഇതിന്റെ മെയിൻ എൻട്രൻസ് വരുന്നത്.
അങ്ങനെ നമ്മൾ താജ്മഹലിൻ്റെ ഉള്ളിൽ കയറാം കേട്ടോ. ശരിക്കും അത് റീൽസിലൊക്കെ കാണുന്ന പോലെ തന്നെ മൂടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. നമ്മൾ കയറിയതിനനുസരിച്ച് നല്ല ഇങ്ങനെ വെളിച്ചം വരിക, നല്ല രസമുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആ കാഴ്ച തന്നെ കേട്ടോ കയറിയപ്പോൾ. പിന്നെയും പിന്നെയും ഞാൻ അങ്ങോട്ട് ഇപ്പുറത്തേക്ക് വരും, പിന്നെയും കയറി നോക്കും. എനിക്കതേന് പണി. പിന്നെ റീൽസ് എടുക്കുക, പിന്നെയും വരും, ഫോട്ടോ എടുക്കുക, പിന്നെയും വരും. അങ്ങനെ നല്ല രസമായിന് അത് കാണാൻ കേട്ടോ. അനുഭവിക്കന്നെ വേണം നമ്മൾ.
What A beauty അല്ലേ ജാസിയെ? ഇത് ഷാജഹാന് മുംതാസിന് മതി പണിത് കൊടുത്തതാണ്.
ഓക്കെ,
അപ്പൊ ജാസി എനിക്ക് എന്താ പണിത് തരിക?
ജാസി റീന്യൂസ് ഇത് കാണിക്കാനുള്ള ടിക്കറ്റ് എടുത്തന്നില്ലേ?
ഹോ, താജ്മഹൽ എന്തൊക്കെ വരണ്ടി വീഡിയോസ് ഫോട്ടോസ് എടുക്കാന് അല്ലേ?
ഫുള്ള് ആളുകളാ. ഇത് ശരിക്കും മറ്റേ ഹുമയൂൺ തൊമ്പ് പോലെയാണ് മറ്റേതും അല്ലേ?
ആ അതൊക്കെ പക്ഷെ ഇതൊരു സംഭവം തന്നെയല്ലേ?
അവിടെയുണ്ട്.
ഇതൊരു രസം.
ഇത് ശരിക്കും മറ്റേ കേരളത്തിലൊക്കെ കൊടുന്നൂടെ അല്ലേ?
കേരളത്തിലാണ്
കൊടുന്ന് വെച്ചുകൂടിയിരുന്നോ?
ആയിരുന്നേ, നമുക്കൊരു വരുമാനം അതിനല്ലേ.
അപ്പൊ ഞങ്ങള് താജ്മഹലിന്റെ ഉള്ളിലോട്ട് കയറാനുള്ള പ്ലാനിങ്ങിലാണ്. വൻ ക്രൗഡാണ്, ഒരുപാട് ആൾക്കാർ, ഇഷ്ടം പോലെ ആൾക്കാർ ഞായറാഴ്ച ആയതുകൊണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇപ്പൊ പിന്നെ ഇതിന് എക്സ്ട്രാ എന്താ ഫീസ് അടക്കണം.
ഞങ്ങൾ എവിടെ ചെന്നാലും എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും അറിയില്ലേ.
പിന്നെ ഉള്ളിൽ കയറാൻ 40 രൂപ. പിന്നെ ഇതിനുള്ളിൽ കയറാൻ വേറെ എമൗണ്ട് ആണ് കേട്ടോ, 250 എക്സ്ട്രാ ടിക്കറ്റ് എടുക്കണം കേട്ടോ.
മ്യൂസിയം കാണാന് ചെക്ക്. ഇത് പുതിയ ഷൂ ആണ് ഗൈസ്.
മ്യൂസിയത്തിൻ്റെ ഉള്ളിൽ കയറാൻ നമുക്ക് ഇതേപോലെ കവർ ധരിക്കണം കേട്ടോ നമ്മളെ ചെരുപ്പുമേ. ഞങ്ങൾ പുറത്തുനിന്ന് ഇങ്ങനെ വാങ്ങിയേക്കട്ടോ, പുറത്തിങ്ങനെ സെയിൽ ചെയ്യുന്നുണ്ട്, അവിടെ നിന്ന് വാങ്ങിയേക്കാണ്. അങ്ങനെ ആ കവർ ഇട്ടിട്ട് നമ്മൾ ആ മ്യൂസിയത്തിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള അഴുക്കുള്ളൂ. നമ്മളെ ചെരുപ്പിനടുത്ത് ചളിയൊന്നും ആവാൻ പാടില്ല, അത്രക്ക് വൃത്തിയാണ് അവിടെ. ഞാൻ വിചാരിച്ചിന് ഇതൊന്നും മാർബിളാണ് തോന്നല്ല കേട്ടോ. ശരിക്കും ഇങ്ങനെ പെയിൻ്റ് അടിച്ച പോലെ തോന്നില്ല നമുക്ക് ഫോട്ടോയിൽ കാണുമ്പോൾ. പക്ഷെ ഇത് ഫുള്ള് മാർബിളാണ്, കാണാൻ തന്നെ നല്ല രസമാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ മ്യൂസിയത്തിൽ കയറുകയാണ്. മ്യൂസിയത്തിൻ്റെ ഉള്ളിൽ ഫോൺ അലൗഡല്ല പറഞ്ഞു. ഫുള്ള് പട്ടാളക്കാരാണ്, ഗണ്ണൊക്കെ പിടിച്ച് നിൽക്കുകയാണ്. നമ്മൾ ഫോൺ എടുത്താൽ വെറുതെ ഷൂട്ട് ചെയ്യണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ ഫോണൊന്നും എടുത്തില്ല. അതിൻ്റെ ഉള്ളിൽ ഷാജാൻ്റെയും മുംതാസിൻ്റെ ഒക്കെ ശവകുടീരമുണ്ട്, അതൊക്കെ കണ്ട് പിന്നെ മേലേക്ക് പോയി. മേലെ പറയുമ്പോൾ യമുന നദീൻ്റെ അടുത്താണ് താജ്മഹൽ സ്ഥിതി ചെയ്യണത്, നിങ്ങൾക്കൊക്കെ അറിയില്ലേ. ആ നദി നമുക്ക് ബാക്കിൽ നിന്ന് കാണാം കേട്ടോ.
റീനൂസ പോവാ, താജ്മഹൽ കണ്ട്
കളിച്ചിരി അതിനനുസരിച്ച്
ഞങ്ങൾ തിരിച്ചു പോവാട്ടോ. ഒരു രക്ഷയില്ല താജ്മഹൽ, രക്ഷ
താജ്മഹൽ പറഞ്ഞ ഒരു സംഭവം തന്നെയാണല്ലേ.
ആണോ? വലിയ രക്ഷയൊന്നുമില്ല.
ആ ഇത് ഉണ്ട്, ഇതിങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമുണ്ട് കാണാന്.
ഇവിടെ ഒരുപാട് സ്ഥലം കാണാണ്ട് കേട്ടോ, നമ്മളൊന്നും കണ്ടില്ലല്ലേ.
പക്ഷെ അതൊക്കെ ഹുമയൂൺ ടെമ്പിളിന്റെ പോലെ തന്നെയാണ്, അങ്ങോട്ട് ഞങ്ങൾ കണ്ടില്ല. പിന്നെ ആൾക്കാർ കുറച്ചുള്ളൂ, എന്നാലും
വന്നപ്പോൾ ഇൻട്രസ്റ്റ് പോയി കിട്ടി. ഇവിടെ എന്താ ഞങ്ങൾ ഒരുപാട് ഫോട്ടോസ് എടുക്കണം വിചാരിച്ചു, ഒക്കെ പോയി കിട്ടി.
എന്നാലും നമ്മള് എടുത്തുല്ലേ. നമ്മള്
അപ്പൊ ഞങ്ങള് ഇനി റെഡ് ഫോർട്ട് പോട്ടെ കേട്ടോ. റെഡ് ഫോർട്ട് പോകാൻ 1 മണി ഫുഡ് കഴിച്ചിട്ട് റെഡ് ഫോർട്ട് പോട്ടെ.
ഇനി ഫുഡ് കഴിക്കണം, റെഡ് ഫോർട്ട്
അങ്ങനെ ഞങ്ങൾ താജ്മഹലിൻ്റെ അടുത്ത് തന്നെ ഒരു മെട്രോ സ്റ്റേഷൻ ഉണ്ട് കേട്ടോ. ഞങ്ങൾ ആഗ്ര ഫോർട്ട് പോവാണ്. അടുത്ത് തന്നെ മെട്രോ സ്റ്റേഷൻ. ആദ്യമായിട്ടാണ് ഒരു മെട്രോ ഡൽഹിയിൽ കാലി എങ്ങാണ്ട് കാണുന്നത്. ഒരൊറ്റ മനുഷ്യന്മാരില്ല, ആകെ ഒന്ന് രണ്ട് ആൾക്കാർ. ഇവർക്ക് ലാഭമുണ്ടോ ഓടിയിട്ട് എനിക്കറിയില്ല. പിന്നെ ഞങ്ങൾ അവിടുന്ന് ആഗ്ര ഫോർട്ട് പോയി. അത് അടുത്താണ് കേട്ടോ. ടിക്കറ്റ് സിസ്റ്റമൊക്കെ ഇങ്ങനെയാണ്, ഒരു പേപ്പർ രൂപത്തിലൊക്കെയാണ് തന്നത്. മറ്റൊക്കെ ഞങ്ങൾ കോയിന് സ്കാൻ അങ്ങനെയൊക്കെയാണ്.
നമ്മള്
നമ്മള്
ഡോക്ടർ എന്താണ് അംബേദ്കർ
ഡോക്ടർ BR Ambedkar Vidhana Soudha.
അവിടെ ഇറങ്ങിയത് എവിടെ?
അല്ലാതെ ബാംഗ്ലൂരല്ലേ? എന്താ Doctor BR Ambedkar,
എവിടെ ഇറങ്ങിക്കണേ? എന്താ പേരെന്നൊക്കെ അറിയോ? ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം.
doctor BR Ambedkar Chowk.
Chowk. അതായത് ഇവിടെയാണ് ആഗ്ര ഫോർട്ട് ഉള്ളത് അല്ലേ?
ചൗക്കാണ് ചൗക്ക്.
മെട്രോ ഇറങ്ങിക്കഴിഞ്ഞാൽ
പുറത്ത് കറങ്ങുമ്പോഴല്ലേ തണുപ്പ്.
പുറത്ത് തന്നെയാണ് ആഗ്ര ഫോർട്ട്.
അങ്ങനെ ഞങ്ങൾ ആഗ്ര ഫോർട്ടിൻ്റെ എൻട്രൻസിൻ്റെ അവിടെ എത്തിയ ശേഷം നല്ല ക്രൗഡായതുകൊണ്ട് ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ ട്രെയിനിൻ്റെ സമയമായിനി. ഞങ്ങൾക്ക് ആഗ്രയിൽ നിന്ന് ട്രെയിന് ഡൽഹിക്കാണ്. പിന്നെ ഞങ്ങൾക്ക് നാളെ തിരിച്ചു പോകേണ്ടതുകൊണ്ട് ഞങ്ങൾ ജസ്റ്റ് പുറത്തുനിന്നൊരു ആഗ്ര ഫോർട്ടിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് പോയി.
ഗൈസ്, അപ്പൊ നമ്മള് റെയിൽവേ സ്റ്റേഷനിലെത്തി.
ഒരാഴ്ചയുള്ള ശേഷം വീണ്ടും നാട്ടിലോട്ട് പോവുകയാണ്.
ബാംഗ്ലൂരിലേക്കാണ് നമ്മളിപ്പോ വരുന്നത്.
സങ്കടമുണ്ട്. എന്തിന്?
എന്തിനാ നിങ്ങളെന്തിനാ കരയണേ? ഇതാ കണ്ണെന്ന് വെള്ളം ഒളിച്ചിട്ട് ഇവിടെ എത്തിക്കണേ.
കരയോ കരയോ. നാളെ തൊട്ട് വീണ്ടും പണിക്കോണല്ലോ.
നാളെ മറ്റന്നാളോ ബുധനാഴ്ച ബുധനാഴ്ച രാവിലെ എത്തുമല്ലോ അല്ലേ?
മറ്റന്നാൾ തൊട്ട്, ബുധനാഴ്ച തൊട്ട്. ആ ബുധനാഴ്ച.
ആ ഗൈസ്, നമ്മളിപ്പോ ആഗ്ര റെയിൽവേ സ്റ്റേഷനിലാട്ടോ.
ആ
നമ്മൾ ഇവിടുന്ന് ഡൽഹിക്ക് പോകും. എന്നിട്ട് ജാസിന്റെ ഫ്രണ്ടിന്റെ റൂമിക്ക് പോകും. നമ്മൾ നാളെ രാവിലെ വീണ്ടും നിസാമുദ്ദീനിക്ക് വരും.
അവിടുന്ന് വീണ്ടും രാവിലെ 8 മണിക്ക് നിസാമുദ്ദീന്ന് ഇങ്ങോട്ട് ഈ വഴി വീണ്ടും നമ്മൾ നാട്ടിലോട്ട് പോകുന്നു.
ഇവിടെ സ്റ്റോപ്പില്ല, അല്ലെങ്കിൽ നമ്മളിവിടെ നിന്ന്
നാട്ടിലാട്ടോ, ബാംഗ്ലൂരോട്ടാ പോകുന്നത്. പിന്നെ
നാട്ടിക്ക് ഞങ്ങൾ ഇപ്പച്ചി വരുന്നേ അന്ന് നമ്മൾ പോവില്ലേ?
ഡിനോസ് അന്ന് നാട്ടിലേക്ക് എത്തും.
ജാസിം വരട്ടെ, ജാസ് ഇപ്പോഴും തന്നെ. പിന്നെ ഇപ്പൊ എന്താ ചോദിച്ചാ താജ്മഹലിന്റെ വിശേഷമൊക്കെ പറയാനുണ്ടെങ്കിൽ കൊറേ ഉണ്ടല്ലേ. എന്തൊരു തിരക്കാണറിയോ താജ്മഹലിന്റെ അവിടെ. സരോജിനി മാർക്കറ്റ്, പിന്നെന്താ ആഗ്ര ഫോർട്ട്. ഒന്നും ഞങ്ങൾക്ക് ശരിക്കും ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും പറ്റിയില്ല.
ആഗ്ര ഫോർട്ട് നമ്മൾ കയറിയിട്ടില്ല. ആഗ്ര ഫോർട്ടിൽ ഞങ്ങൾ പുറം കണ്ടപ്പോഴേക്ക് ഞങ്ങളൊന്ന് ഊഹിച്ചെടുത്തു ഉൾഭാഗം ഇങ്ങനെയായിരിക്കും.
ഞങ്ങള് കയറില്ല, കാരണം ഇവിടുത്തെ എല്ലാ ബിൽഡിങ്ങും റെഡ് കളറാണല്ലേ.
അത്രയും അത്രയും ആൾക്കാരുണ്ട് കേട്ടോ അവിടെ.
ഒരു
ഞായറാഴ്ച തൊട്ട് ഞായറാഴ്ച പോകണത് ശരി.
സ്കൂൾ കുട്ടികൾ ടൂർ ഉണ്ട് അങ്ങനെയൊക്കെ.
ഞായറാഴ്ച വരാക്കെ നല്ലത് ഇങ്ങനത്തെ സ്ഥലത്തേക്കൊക്കെ.
പിന്നെ ഞാൻ പറയാം, ഏറ്റവും നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യം പറഞ്ഞാൽ നമ്മളെ പിന്നാലെ നടന്ന് ഓട്ടോറിക്ഷക്കാരും മറ്റേ കുതിരവണ്ടിക്കാരനും മറ്റേ ആളെന്താ പറയാ ഈ റിക്ഷക്കാരും ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യിപ്പിക്കും അല്ലേ. ഞാൻ മലയാളത്തിൽ ചീത്ത അറിയില്ലേ ജാസിയെ?
ഓലെന്നെ ഹിന്ദിയിലും പറയും, എന്നിട്ട് കേട്ടിരിക്കൂലേ? അല്ല ആ നേരെ പോയിട്ട് താജ്മഹലോട് ചോദിച്ചിരിക്കുന്നു ആർമിക്കാരനോട്.
ഈ റിക്ഷ.
ഈ റിക്ഷയിൽ പോകാൻ കുതിര റിക്ഷ ഉണ്ട്. പക്ഷെ അതില് കുറെ സമയം എടുക്കും. കുതിരനൊക്കെ കൊല്ലും അമ്മാരി പോക്കത്തിലെ വണ്ടിയാണ്. ഞാൻ ആസിനെ കണ്ടത്. ആസിനെ എടുക്കണത് രാസി.
നല്ല രസമാണ് അല്ലേ?
അങ്ങനെ ഒരു വൈബ്.
ഗൈസ്, അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ. നമ്മൾ മണാലിത്തെ ഡൽഹിത്തെ എല്ലാ വീഡിയോ അവസാനിച്ചു. ലാസ്റ്റ് വീഡിയോ ആണത്. അപ്പം നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് വരും. ബായ്.